ഇവയിൽ ഏതു വസ്തുവാണ് കണി കാണാൻ ഏറ്റവും നല്ലത്? പുല്ല്, നിറകുടം, വിറക്, ചൂല്. ഉത്തരം നിറകുടം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? Hydrogen, nitrogen, oxygen, helium. ഉത്തരം ഓക്സിജൻ. ചന്ദ്രശങ്കര ഏത് സസ്യത്തിന്റെ സങ്കര ഇനമാണ്? തെങ്ങ്, കുരുമുളക്, നെല്ല്, കവുങ്ങ്. ഉത്തരം തെങ്ങ്. ഭൂമിയുടെ വൃക്ക എന്ന് അറിയപ്പെടുന്നത് എന്ത്? തണ്ണീർത്തടങ്ങൾ, കണ്ടൽക്കാടുകൾ, ആൽമരങ്ങൾ, വയലുകൾ. ഉത്തരം തണ്ണീർത്തടങ്ങൾ. ലോക പരിസ്ഥിതി ദിനം എന്ന്? June 5, June 6, June 7, June 9. ഉത്തരം ജൂൺ 5. വീടിൻറെ മുൻവശത്ത് ഏതു വസ്തു സൂക്ഷിച്ചാൽ ആണ് വീടിന് ദോഷം സംഭവിക്കുന്നത്? പുല്ല്, പാത്രം, വിറക്, ചൂല്. ഉത്തരം വിറക്. മനുഷ്യശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? കോപ്പർ, മാംഗനീസ്, കാൽസ്യം, ഇരുമ്പ്. ഉത്തരം കാൽസ്യം. എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹം ഏത്? കോപ്പർ, മാംഗനീസ്, കാൽസ്യം, ഇരുമ്പ്. ഉത്തരം കാൽസ്യം. മനുഷ്യ ശരീരത്തിലെ എല്ലുകളുടെ എണ്ണം എത്ര? 206, 210, 306, 280. ഉത്തരം 206. സസ്യങ്ങൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? മെലാനിൻ, കരാറ്റിൻ, ഹരിതകം, ഇവയെല്ലാം. ഉത്തരം ഹരിതകം. യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? കാരറ്റ്, ബീറ്റ്റൂട്ട്, പാവയ്ക്ക, വെണ്ടയ്ക്ക.
ഉത്തരം ക്യാരറ്റ്. ഏതു മത്സ്യം അമിതമായി കഴിച്ചാൽ പുണ്ണ് വരും? മത്തി, സ്രാവ്, ചൂര, അയല. ഉത്തരം അയല. മനുഷ്യൻ ആദ്യമായി സ്വന്തമായി ഉണ്ടാക്കിയ ഭക്ഷണം ഏത്? ചായ, ബിസ്ക്കറ്റ്, ചപ്പാത്തി, ബ്രെഡ്. ഉത്തരം ബ്രെഡ്. റോഡുകൾ ഇല്ലാത്ത നഗരം ഏത്? Venice, Vietnam, Vatican, Paris. ഉത്തരം വെനീസ്.